PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ store keeper, attender, salesman, saleswoman, matron grade 1 തുടങ്ങിയ തസ്തികകൾക്ക് വേണ്ടിയിട്ട് 70 ഡേ ചലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഏകദേശം 30-ന് മുകളിൽ ക്ലാസ്സുകൾ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുള്ള മുഴുവൻ ക്ലാസ്സുകളും മിഷൻ 10th prelims 2025 എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം കാണാൻ സാധിക്കും. ഇതിനു വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്, ഗ്രൂപ്പിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ നമുക്ക് ഈ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാനുള്ളൂ. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് മികച്ച രീതിയിൽ മാർക്കിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ current Affairs 2025-ന്റെ കറണ്ട് അഫയേഴ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 2025-ലെ മുഴുവൻ കറണ്ട് അഫയേഴ്സും, ഇതുവരെയുള്ള മുഴുവൻ കറണ്ട് അഫയേഴ്സും, ഇതുവരെ current Affairs മേഖലയിൽ നിന്ന് ഇതുവരെ നടന്നിട്ടുള്ള മുഴുവൻ മുൻവർഷ PSC ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങൾ, അതായത് 2025 ചോദിച്ചിട്ടുള്ള current Affairs ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തയ്യാറാക്കിയെടുത്തേക്കുന്ന സ്റ്റഡി മെറ്റീരിയലാണ്. അപ്പോൾ കറണ്ട് അഫയേഴ്സിന്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെങ്കിൽ current Affairs 2025 എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ ഇതിനു വേണ്ടി നമുക്ക് റാങ്ക് ലിസ്റ്റോട് കൂടി 25 മോഡൽ എക്സാം നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും മോഡൽ എക്സാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മോഡൽ എക്സാം എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് അയക്കാം. അപ്പോൾ ഓൾറെഡി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു പോയിട്ടുണ്ട്, ഒരുപാട് ടോപ്പിക്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആറാമത്തെ ഭാഗത്തിലേക്ക് വന്നേക്കാണ്. അപ്പൊ ഈ ഒരു ആറാമത്തെ ഭാഗത്തിലെ ഈ ഒരു ടോപ്പിക്കോട് കൂടി നമ്മുടെ പൊതുവിജ്ഞാനം കംപ്ലീറ്റ് ആയി കേട്ടോ. അപ്പൊ ഇന്ത്യൻ നമ്മൾ ഈ പറയുന്ന Ayyankali, Chattampi Swami, Sreenarayana Guru, Pandit K P Karuppan, E T Bhattathiripad, Kumaragurudevan, Mannath Padmanabhan, ഈ സാമൂഹ്യ പരിഷ്കർത്താക്കളുടെയൊക്കെ എല്ലാം കൂടെ കൂട്ടി നമ്മളൊരു mock test ചെയ്തിട്ടുണ്ടായിരുന്നു. ആ mock test ഈ ഒരു ടോപ്പിക്കുമായിട്ട് റിലേറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ mock test വർക്കൗട്ട് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ഓരോ നവോത്ഥാന നായകന്മാരെ ഞാൻ ഓൾറെഡി ഇട്ടേക്കുന്നതാണ്. അതുകൊണ്ട് വീണ്ടും ഇത് ഓരോ നവോത്ഥാന നായകൻ റിപ്പീറ്റ് ചെയ്ത് class എടുക്കുന്നില്ല. ഓൾറെഡി നമ്മുടെ ചാനലിലെ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചും മന്നത്ത് പത്മനാഭനെ കുറിച്ചും VT ഭട്ടതിരിപ്പാടിനെ കുറിച്ചും എല്ലാ നവോത്ഥാന നായകന്മാരെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കണ്ടു നോക്കുക കേട്ടോ. ഇത് വീണ്ടും ഞാൻ എടുക്കില്ല, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തൊരു mock test എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ mock test ചെക്ക്ഔട്ട് ചെയ്ത് നോക്കുക. ഇന്നത്തെ class പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങൾ, അതിന് പിന്നിൽ പ്രവർത്തിച്ച പ്രധാനപ്പെട്ട സംഭവങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ class നമ്മൾ നോക്കാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. അതിൽ ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ച് തെങ്ങ് കലാപത്തെ കുറിച്ചിട്ടാണ് കേട്ടോ. അഞ്ച് തെങ്ങ് കലാപമാണ് ഫസ്റ്റ് ആയിട്ട് വരുന്നത്. അഞ്ച് തെങ്ങ് കലാപം ബ്രിട്ടീഷുകാരും ആറ്റിങ്ങൽ നിവാസികളും തമ്മിൽ നടന്ന കലാപമാണ് ഏത്? അഞ്ചു തെങ്ങ് കലാപം. അപ്പോ ബ്രിട്ടീഷുകാരും ആറ്റിങ്ങൽക്കാരും തമ്മിൽ നടന്ന കലാപമാണ് ഏത്? അഞ്ചു തെങ്ങ് കലാപം എന്ന് പറയുന്നത്. എന്തായിരുന്നു ഈ അഞ്ചു തെങ്ങ് കലാപം നടക്കാനുള്ള കാരണം? കുരുമുളകിന്റെ വ്യാപക കുത്തക ബ്രിട്ടീഷുകാര് സ്വന്തമാക്കിയതായിരുന്നു. നമുക്കറിയാം, സുഗന്ധ വ്യഞ്ജനങ്ങൾ എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർക്ക് വളരെ അവരവരുടെ നാട്ടിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിന് വേണ്ടി ഒരുപാട് നമ്മുടെ ഇവിടെ നിന്ന് കളക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ആദ്യം ആദ്യം കുറച്ച് കളക്ട് ചെയ്യാൻ വന്ന് പിന്നീട് പിന്നീട് ഇവരെന്ത് ചെയ്തു? ഈ കുരുമുളകിന്റെ വ്യാപക കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കി. അതായത് അവർ നിശ്ചയിക്കുന്നതായിരിക്കും വില, അവർ നിശ്ചയിക്കുന്ന വിലയിൽ നമ്മുടെ ഉൽപ്പന്നങ്ങൾ നമ്മൾ അവർക്ക് കൊടുക്കണം. അങ്ങനെ കുരുമുളകിന്റെ കൺട്രോൾ മുഴുവൻ ആരുടെ കയ്യിലായി? ബ്രിട്ടീഷുകാരുടെ മേലായി. അപ്പൊ ഒരു കർഷകൻ കുരുമുളക് കൃഷി ചെയ്ത് വിൽക്കാൻ വന്ന എന്താണോ ആ കർഷകന് കൊടുക്കേണ്ട വില നിശ്ചയിക്കേണ്ടത് ആരാണ്? ശരിക്കും കർഷകനാണോ നിശ്ചയിക്കേണ്ടത്, പക്ഷെ അത് ബ്രിട്ടീഷുകാരായി. അപ്പൊ ഇതിനെതിരെ പൊറുതിമുട്ടിയ ജനങ്ങൾ എന്ത് ചെയ്തു? ആറ്റിങ്ങൽ കലാപം, അതായത് ഇതിനെതിരെ പ്രതിഷേധിച്ചു. അപ്പൊ ആറ്റിങ്ങൽ കലാപത്തിന്റെ പ്രധാന കാരണം എന്താണ്? കുരുമുളകിന്റെ വ്യാപക കുത്തക ബ്രിട്ടീഷുകാര് സ്വന്തമാക്കിയതാണ്. എന്നാണ് ഈ ആറ്റിങ്ങൽ കലാപം നടക്കുന്നത്? 1697-ലാണ്. അപ്പൊ ഇതാണ് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കേരളത്തിലെ ആദ്യത്തെ ചെറുത്തുനിൽപ്പ്. ഏതാണ്? നമ്മുടെ അഞ്ചുതെങ്ങ് കലാപം. ബ്രിട്ടീഷുകാർ അഞ്ചുതെങ്ങിൽ കോട്ട പണി കഴിപ്പിച്ചതും 1695-ലാണ് കേട്ടോ. അപ്പൊ 1697-ലാണ് കലാപം നടക്കുന്നത്. അപ്പൊ 1695 ആയപ്പോഴാണ് കോട്ട പണി കഴിപ്പിക്കുന്നത്. കോട്ട പണി കഴിച്ച് ഇവര് എന്ത് ചെയ്തു? ഈ കോട്ടയിലേക്ക് കുരുമുളക് എന്ത് ചെയ്യും? സ്റ്റോർ ചെയ്യും. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? ഈ ഇവര് ഇവരുടെ നാട്ടിലേക്ക് കയറ്റുമതി ചെയ്യും. അപ്പൊ ഈ ബ്രിട്ടീഷുകാരായിരുന്നു ഈ വില നിശ്ചയിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇത് സഹികെട്ട് 1697 ആയപ്പോഴത്തേനും ആൾക്കാർ എന്ത് ചെയ്തു? ഇത് പറ്റില്ല, ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ ജനങ്ങൾ പ്രക്ഷോഭിക്കുകയുണ്ടായി. അതാണ് അഞ്ചുതെങ്ങ് കലാപം. ബ്രിട്ടീഷുകാർക്ക് അഞ്ചുതെങ്ങിൽ കോട്ട പണിയാൻ അനുമതി നൽകിയത് ആരാണ്? ആറ്റിങ്ങൽ റാണി അല്ലെങ്കിൽ ഉമയമ്മ റാണിയാണ് കേട്ടോ. ആറ്റിങ്ങൽ റാണി അല്ലെങ്കിൽ ഉമയമ്മ റാണിയാണ് എന്ത് ചെയ്തത്? ബ്രിട്ടീഷുകാർക്ക് ഈ കോട്ട പണിയാൻ അനുമതി നൽകിയത്. ഈ അഞ്ചുതെങ്ങ് എവിടെ സ്ഥിതി ചെയ്യുന്നതെന്നറിയോ? തിരുവനന്തപുരം ജില്ലയിലാണ് കേട്ടോ ഈ അഞ്ചുതെങ്ങ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കേരളത്തിലെ ആദ്യത്തെ പ്രക്ഷോഭമാണ് ഏത്? അഞ്ചുതെങ്ങ് കലാപം. 1697-ലാണ് നടക്കുന്നത്. ഉമയമ്മ റാണി അല്ലെങ്കിൽ ആറ്റിങ്ങൽ റാണി 1695 കാലഘട്ടങ്ങളില് ബ്രിട്ടീഷുകാർക്ക് ഒരു പണ്ടകശാല, അതായത് ഈ സ്റ്റോർ ചെയ്യാ, ഈ കുരുമുളക് വില കൊടുത്ത് മേടിച്ച് എവിടെയെങ്കിലും സ്റ്റോർ ചെയ്യണല്ലോ, അങ്ങനെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കോട്ട പണി കഴിപ്പിച്ചു അഞ്ചുതെങ്ങില്. ആ ഒരു കോട്ട 1695 പണി കഴിപ്പിക്കുകയും 1697 ആയപ്പോഴത്തേനും പ്രക്ഷോഭം നടക്കുകയും ചെയ്തു. അഞ്ചുതെങ്ങ് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. ഇപ്പൊ തന്നെ പഠിച്ചു നോക്കോളൂ കേട്ടോ. നെക്സ്റ്റ് ആറ്റിങ്ങൽ കലാപമാണ് കേട്ടോ. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ഏത്? ആറ്റിങ്ങൽ കലാപം. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താണ്, കുറച്ചേരം മുമ്പ് പറഞ്ഞു ആദ്യത്തെ കലാപം അഞ്ചുതെങ്ങ് കലാപമാണ്, ഇപ്പൊ പറയുന്നു ആദ്യത്തെ കലാപം ആറ്റിങ്ങൽ കലാപമാണ്. അപ്പൊ ഏതാണെന്നല്ലേ ഇവിടെ വ്യത്യാസം വരുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ കലാപം ഏതാ? അത് അഞ്ചുതെങ്ങ് കലാപമാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപം, എന്താ അതിന്റെ പ്രത്യേകത? ആറ്റിങ്ങൽ കലാപത്തിന്റെ സംഘടിത കലാപമാണ് ഏത്? ആറ്റിങ്ങൽ കലാപം. അപ്പൊ ഓർക്കണം, എന്താണ് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കേരളത്തിലെ ആദ്യത്തെ കലാപം അഞ്ചുതെങ്ങ് കലാപമാണ് 1697-ല്. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ഏത്? ആറ്റിങ്ങൽ കലാപം. എന്നാ നടന്നേ? 1721. ആറ്റിങ്ങൽ കലാപം നടക്കുമ്പോൾ വേണാട്ടിലെ ഭരണാധികാരി ആദിത്യവർമ്മയായിരുന്നു. ആരായിരുന്നു? ആദിത്യവർമ്മയായിരുന്നു. അഞ്ചുതെങ്ങ് നടക്കുമ്പോൾ ഭരണാധികാരി ആരായിരുന്നു? ആറ്റിങ്ങൽ റാണി അല്ലെങ്കിൽ ഉമയമ്മ റാണിയായിരുന്നു. ഇനി ആറ്റിങ്ങൽ കലാപം നടക്കുന്നത് 1721 ഏപ്രിൽ 15-നാണ്. അഞ്ചുതെങ്ങ് കലാപം നടക്കുന്നത് 1697-ലും ആറ്റിങ്ങൽ നടക്കുന്നത് 1721 ഏപ്രിൽ 15-നുമാണ്.
ഇനി ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളോട് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. ആറ്റിങ്ങ കലാപത്തെ തുടർന്ന് ഒപ്പുവെച്ച ഉടമ്പടി ചോദിക്കുവാണെങ്കിൽ അത് വേണാട് ഉടമ്പടിയാണ് കേട്ടോ. ആറ്റിങ്ങ കലാപത്തെ തുടർന്ന് ഒപ്പുവെച്ച ഉടമ്പടിയാണ് ഏത്? വേണാട് ഉടമ്പടി. ഈ വേണാട് ഉടമ്പടി ഒപ്പുവെച്ചത് എന്നാ? 1723. 1721-ലാണ് ആറ്റിങ്ങ കലാപം നടക്കുന്നത്. ആറ്റിങ്ങ കലാപത്തെ തുടർന്നാണ് വേണാട് ഉടമ്പടി ഒപ്പുവെക്കുന്നത്. 1723-ലാണ് വേണാട് ഉടമ്പടി ഒപ്പുവെച്ചത് കേട്ടോ. ഇനി വേണാട് ഉടമ്പടിയിൽ നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന ഭരണാധികാരി മാർത്താണ്ഡവർമ്മയാണ്. വേണാട് ഉടമ്പടിയിൽ നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന പേരിൽ ഒപ്പിട്ടത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണെന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി നമുക്ക് പഴശ്ശി യുദ്ധങ്ങളെ കുറിച്ച് പഠിക്കാം. പഴശ്ശിരാജയുടെ യഥാർത്ഥ നാമം കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ എന്നാണ്. കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ എന്നാണ് നമ്മുടെ പഴശ്ശിരാജയുടെ യഥാർത്ഥ നാമം. പഴശ്ശിരാജയുടെ രാജവംശം ഏതാ? കോട്ടയം രാജവംശമാണ്. ഏതാണ്? കോട്ടയം രാജവംശം. പഴശ്ശി യുദ്ധങ്ങളുടെ കാലഘട്ടം 1793 മുതൽ 1805 വരെയാണ് കേട്ടോ. പഴശ്ശി യുദ്ധങ്ങളുടെ കാലഘട്ടം എന്ന് മുതൽ എന്ന് വരെയാ? 1793 തുടങ്ങി 1805 വരെയാണ് അദ്ദേഹത്തിന്റെ യുദ്ധങ്ങളുടെ കാലഘട്ടം. ദക്ഷിണേന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന യുദ്ധങ്ങളിൽ ഏറ്റവും ശക്തമായ യുദ്ധമായിരുന്നു പഴശ്ശി യുദ്ധം. ബ്രിട്ടീഷുകാർക്കെതിരെ ദക്ഷിണേന്ത്യയിൽ നടന്ന പല യുദ്ധങ്ങളിൽ ഏറ്റവും ശക്തം ഏതായിരുന്നു? പഴശ്ശി യുദ്ധമായിരുന്നു. പൈച്ചി രാജ എന്നും കൊട്ടിയോട്ട് രാജ എന്നും ഈ ബ്രിട്ടീഷ് രേഖകളിൽ അറിയപ്പെടുന്ന രാജാവ് ഏതാണ്? അത് പഴശ്ശി രാജയാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശി രാജാവ് ജനങ്ങളെ സംഘടിപ്പിച്ചു തിരിയാൻ കാരണം എന്തായിരുന്നു? കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കാനുള്ള അധികാരം നൽകാത്തതും വയനാടിന് മേൽ അവകാശം ഉന്നയിച്ചതുമായിരുന്നു ഈ പഴശ്ശി രാജാവിനെ ബ്രിട്ടീഷുകാർക്കെതിരെ തിരിയാനുള്ള പ്രധാനപ്പെട്ട കാരണം. പഴശ്ശിരാജയുടെ യഥാർത്ഥ നാമം എന്താ? കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. ഇപ്പൊ തന്നെ പഠിച്ചോളണം, എന്താ? കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. അപ്പോ 1793 മുതൽ 1805 കാലഘട്ടങ്ങളിൽ വരെയാണ് ഈ പഴശ്ശി യുദ്ധം ബ്രിട്ടീഷുകാർക്കെതിരെ നടന്നിട്ടുള്ളത്. പഴശ്ശിരാജയെ ബ്രിട്ടീഷ് രേഖകളിൽ എന്തെന്നറിയപ്പെടുന്നു? പൈച്ചിരാജ, കൊട്ടിയോട്ട് രാജ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം നയിക്കാൻ പഴശ്ശിരാജയെ പ്രേരിപ്പിച്ച ഘടകം എന്താ? ഒന്ന് എന്താ? നികുതി പിരിക്കാനുള്ള, കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കാനുള്ള അധികാരം നൽകാത്തതും വയനാടിനുമേൽ അധികാരം ഉന്നയിച്ചതുമൊക്കെയാണ് ഈ യുദ്ധങ്ങൾ ഉണ്ടാകാൻ കാരണം. അതിൽ ഫസ്റ്റ് വൺ ഒന്നാം പഴശ്ശി യുദ്ധമാണ് കേട്ടോ. ഒന്നാം പഴശ്ശി യുദ്ധം. ഒന്നാം പഴശ്ശി യുദ്ധം നടന്നത് 1793-നും 1797 കാലഘട്ടങ്ങളിലാണ് ഒന്നാം പഴശ്ശി യുദ്ധം നടക്കുന്നത്. ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ കാരണം എന്തായിരുന്നു? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമായിരുന്നു. എന്തായിരുന്നു? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയം. ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രം ചോദിക്കുവാണെങ്കിൽ പുരളിമലയാണ്. ഏതാണ്? പുരളിമല. പുരളിമല എവിടെയാ? കണ്ണൂർ ജില്ലയിലാണ് കേട്ടോ. ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിക്കാൻ പഴശ്ശി രാജാവിനും ബ്രിട്ടീഷുകാർക്കും ഇടയിൽ നിന്ന രാജാവ് ചിറക്കൽ രാജാവാണ്. ആരാണ്? ചിറക്കൽ രാജാവ്. അപ്പൊ ഓർക്കുക, ഒന്നാം പഴശ്ശി വിപ്ലവം എന്ന് മുതൽ എന്ന് വരെയായിരുന്നു? 1793 മുതൽ 1797 വരെ. പുരളിമലയായിരുന്നു പ്രധാനപ്പെട്ട കേന്ദ്രം. ഇതിനെതിരെ, അതായത് ഈ ഒരു പഴശ്ശി വിപ്ലവം, ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിപ്പിക്കാൻ നമ്മുടെ ബ്രിട്ടീഷുകാർക്കിടയും പഴശ്ശിരാജാവിന്റെ ഇടയിൽ നിന്ന് ചിറക്കൽ രാജാവായിരുന്നു. എന്തായിരുന്നു ഒന്നാം പഴശ്ശി വിപ്ലവത്തിന് കാരണം? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമായിരുന്നു. ഇനി രണ്ടാം പഴശ്ശി വിപ്ലവം. രണ്ടാം പഴശ്ശി വിപ്ലവം എന്താ? നാലാം മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലമായി നടന്നതാണ്. നാലാം മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലമായിട്ടാണ് രണ്ടാം പഴശ്ശി വിപ്ലവം നയിക്കുന്നത്. അപ്പൊ ഈ ഒന്നാം പഴശ്ശി വിപ്ലവം ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയം കൊണ്ടായിരുന്നെങ്കിൽ രണ്ടാം പഴശ്ശി വിപ്ലവം രണ്ടാം ഘട്ടമായപ്പോഴത്തേന് എന്ത് സംഭവിച്ചു? ബ്രിട്ടീഷുകാര് നികുതിയിൽ മാറ്റം വരുത്തുന്നതിന് നികുതിയിൽ തെറ്റായ നികുതി പിരിക്കുന്നു. അതൊക്കെ ചിറക്കൽ രാജാവ് ഇടപെട്ട് ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിപ്പിക്കുന്നു. പിന്നെ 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 ആയപ്പോഴത്തേനും ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? തങ്ങൾക്ക് കോട്ടയം മാത്രം പോരാ, ഞങ്ങൾക്ക് എന്തുകൂടി വേണം? വയനാട് കൂടി വേണം. വയനാടിന് മേലും ബ്രിട്ടീഷുകാർ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിച്ചപ്പോൾ അത് തടയാനായിട്ട് രണ്ടാം പഴശ്ശി വിപ്ലവം തുടങ്ങുകയാണ് ചെയ്തത്. ഈ രണ്ടാം പഴശ്ശി വിപ്ലവം എന്ന് പറയുന്നത് അതിനകത്ത് കൂടുതൽ സൈന്യം നിരന്ന ഒരു വലിയ വിപ്ലവം തന്നെയായിരുന്നു. കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, കൈതേരി അമ്പുനായര്, എടച്ചേന കുങ്കൻ നായര്, അതുപോലെ പുള്ളൻ ഏമൻ തുടങ്ങിയവരൊക്കെ എന്താണ് ഈ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിക്കൊണ്ട് പഴശ്ശിരാജയെ സഹായിച്ചവരാണ് കേട്ടോ. ഇനി രണ്ടാം പഴശ്ശി വിപ്ലവത്തിന് പഴശ്ശിരാജയെ സഹായിച്ച കുറിച്യരുടെ നേതാവ് ചോദിക്കുവാണെങ്കിൽ തലക്കൽ ചന്തുവാണേ. തലക്കൽ ചന്തുവാണ് കുറിച്യരുടെ നേതാവ്. അതായത് പഴശ്ശി രാജാവിനെ സഹായിച്ചിട്ടുള്ള കുറിച്യരുടെ നേതാവ്. എടച്ചേന കുങ്കനും തലക്കൽ ചന്തു എന്നിവർ ചേർന്ന് പനമരം കോട്ട പിടിച്ചെടുത്തത് 1802-ലാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഈ രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ കാലഘട്ടം 1800 മുതൽ 1805 കാലഘട്ടങ്ങളിലാണ് രണ്ടാം പഴശ്ശി വിപ്ലവം നടക്കുന്നത്. ഈ പഴശ്ശി രാജാവിനെ വെടിവെച്ച് കൊല്ലുന്നത് 1805, അതായത് ഈ അദ്ദേഹത്തിന്റെ മരണത്തോടു കൂടി എന്ത് സംഭവിച്ചു? രണ്ടാം പഴശ്ശി വിപ്ലവം അവസാനിച്ചു. 1805 നവംബർ 30-നാണ് പഴശ്ശി രാജാവിനെ ബ്രിട്ടീഷുകാര് വെടിവെച്ച് കൊല്ലുന്നത്. അപ്പൊ ഈ 1805 നവംബർ 30 വരെ തന്റെ മുഴുവൻ ശക്തിയും എടുത്ത് അദ്ദേഹം ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ വളരെ ധീരനായിട്ടുള്ള വ്യക്തി കൂടിയാണ് കേട്ടോ. പഴശ്ശിരാജാവ് വെടിയേറ്റ് മരിച്ച സ്ഥലം മാവിലന്തോടാണ്. ഈ മാവിലന്തോട് വയനാട് ജില്ലയിലെ മാനന്തവാടിക്കടുത്താണ് കേട്ടോ ഈ മാവിലന്തോട് സ്ഥിതി ചെയ്യുന്നത്. പഴശ്ശിരാജാവ് കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM പണിക്കരാണ്. പഴശ്ശിരാജാവിനെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആരാ? സർദാർ KM പണിക്കരാണ്. ഇപ്പൊ തന്നെ പഠിച്ചോളണം. കേരള സിംഹം എന്ന പുസ്തകം രചിച്ചതും ആര് തന്നെയാണ്? സർദാർ KM പണിക്കരാണ്. പഴശ്ശി സമരങ്ങൾ എന്ന പുസ്തകം രചിച്ചത് KKN കുറുപ്പാണ്. മറക്കരുത്, KKN കുറുപ്പാണ് പഴശ്ശി സമരങ്ങൾ എന്ന പുസ്തകം രചിച്ചത്. കേരള സിംഹം എന്ന പുസ്തകം രചിച്ചത് സർദാർ KM പണിക്കരാണ്. പഴശ്ശിരാജ ചമയങ്ങളില്ലാതെ എന്ന പുസ്തകം രചിച്ചത് ആരാ? അത് മുണ്ടക്കയം ഗോപിയാണ് കേട്ടോ. തലക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്ന എവിടെയാ? പനമരമാണ്. വയനാട് ജില്ലയിലെ പനമരത്താണ് തലക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ മറന്നു പോവരുത്, ഇപ്പൊ തന്നെ പഠിച്ചോളണം. പഴശ്ശിരാജ എന്ന കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സർദാർ KM പണിക്കരാണ്. കേരള സിംഹം എന്ന ആ പുസ്തകം രചിച്ചത് ആരാണ്? സർദാർ KM പണിക്കരാണ്. പഴശ്ശി സമരങ്ങൾ എന്ന പുസ്തകം രചിച്ചത് KKN കുറുപ്പാണ്.
പഴശ്ശിരാജ ചമയങ്ങളില്ല എന്ന പുസ്തകം രചിച്ചത് മുണ്ടക്കയം ഗോപിയാണെന്ന് കൂടി ഓർത്തിരിക്കുക. ഇനി കുണ്ടറ വിളംബരം. കുണ്ടറ വിളംബരം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ബ്രിട്ടീഷ് ദുർഭരണത്തിനെ തിരുവിതാംകൂറിൽ നിന്നും അമർച്ച ചെയ്ത വേലുത്തമ്പി ദളവ കുണ്ടറയിൽ നടത്തിയ ചരിത്ര പ്രശസ്തമായ വിളംബരമാണേത്? കുണ്ടറ വിളംബരം. അപ്പൊ കുണ്ടറ വിളംബരം നടത്തിയത് ആരാ? വേലുത്തമ്പി ദളവയാണ് കുണ്ടറ വിളംബരം നടത്തിയത്. എന്ന് 1809 ജനുവരി 11. ഇപ്പൊ തന്നെ പഠിച്ചോളണം എന്നാ കുണ്ടറ വിളംബരം നടക്കുന്നേ? 1809 ജനുവരി 11-നാണ് കുണ്ടറ വിളംബരം നടക്കുന്നത്. കുണ്ടറ വിളംബരം നടത്തിയ സ്ഥലം കുണ്ടറയിലെ ഇളമ്പല്ലൂർ ക്ഷേത്രമാണ്. എവിടെയാണ്? കുണ്ടറയിലെ ഇളമ്പല്ലൂർ ക്ഷേത്രമാണ് കുണ്ടറ വിളംബരം നടത്തിയ സ്ഥലം എന്ന് പറയുന്നത്. അപ്പൊ ബ്രിട്ടീഷ് ദുർഭരണത്തെ തിരുവിതാംകൂറിൽ നിന്നും അമർച്ച ചെയ്യാൻ വേലുത്തമ്പി ദളവ കുണ്ടറയിൽ വെച്ച് നടത്തിയ ചരിത്ര പ്രശസ്തമായ വിളംബരമാണ് കുണ്ടറ വിളംബരം. കുണ്ടറ വിളംബരം നടന്നത് 1809 ജനുവരി 11-നാണ്. കുണ്ടറ വിളംബരം നടത്തിയ സ്ഥലം കുണ്ടറയിലെ ഇളമ്പല്ലൂർ ക്ഷേത്രമാണെന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. ഇനി കുറിച്യ ലഹളയാണ്. കുറിച്യ ലഹള നടക്കുന്നത് 1812 വയനാട് ജില്ലയിലാണ്. എവിടെയാണ്? 1812 വയനാടിലാണ് നടക്കുന്നത്, നമ്മുടെ കുറിച്യ ലഹള നടക്കുന്നത്. കുറിച്യ കലാപത്തിന്റെ പ്രധാന കാരണം ഗോത്രവർഗക്കാരനായ കുറിച്യരുടെയും കുറുമ്പരുടെയും മേൽ ബ്രിട്ടീഷുകാർ നികുതി ഏർപ്പെടുത്തിയതാണ്. അപ്പൊ കുറിച്യരും കുറുമ്പരും എന്ന് പറഞ്ഞ എന്താ? അവർ ഗോത്ര വിഭാഗമാണ് അല്ലെ. അപ്പൊ അവർക്കെതിരെ എന്താണ് നികുതി ഏർപ്പെടുത്തുകയും വനവിഭവങ്ങൾ അവരോട് എടുക്കാൻ പാടില്ല എന്ന് പറയുകയും ഒക്കെ ചെയ്തോടുകൂടി എന്താ അവരുടെ ജീവിതോപാധി നശിക്കുകയും വളരെ തുച്ഛമായ വരുമാനം കൊണ്ട് ജീവിച്ചു പോകുന്ന ഒരു ജനതയായിരുന്നു അവര്. അപ്പൊ അത്തരത്തിലുള്ളവരോട് നികുതി അടയ്ക്കാനൊക്കെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ഒരു മാർഗവും ഇല്ല അല്ലെ. അപ്പൊ അതിനെതിരെ അവര് നടത്തിയ സമരമാണ് ഏത്? കുറിച്യ ലഹള. 1812 വയനാടിലാണിത് നടക്കുന്നത്. നികുതി ഏർപ്പെടുത്തിയ ഉദ്യോഗസ്ഥൻ തോമസ് വാർഡൻ ആയിരുന്നു. കുറിച്യ ലഹളയുടെ നേതാവ് രാമൻ നമ്പിയായിരുന്നു കേട്ടോ. അപ്പൊ രാമൻ നമ്പിയായിരുന്നു കുറിച്യ ലഹളയുടെ നേതാവ് എന്ന് പറയുന്ന. നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ തോമസ് വാർഡനാണ്. കുറിച്യ ലഹളയ്ക്ക് നേതൃത്വം നൽകിയ മറ്റുള്ളവർ ആയിരം വീട്ടിൽ കോന്തപ്പൻ, വെൺകോലൻ കേളു എന്നിവരാണ് കുറിച്യ ലഹളയ്ക്ക് നേതൃത്വം നൽകിയ മറ്റുള്ളവർ. ആരൊക്കെയാണ്? ആയിരം വീട്ടിൽ കോന്തപ്പനും വെൺകേലൻ കേളു എന്നിവരൊക്കെയാണ് ഇവയ്ക്ക് നേതൃത്വം നൽകിയിട്ടുള്ള മറ്റുള്ളവർ. കുറിച്യ ലഹളയുടെ മുദ്രാവാക്യം എന്തായിരുന്നു? വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. എന്താണ്? വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. അപ്പൊ തന്നെ പഠിച്ചോളണം, എന്താ? വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. ബ്രിട്ടീഷുകാർ കുറിച്യ ലഹള അടിച്ചമർത്തിയത് 1812 മെയ് 8-ന് എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർ കുറിച്യ ലഹള അടിച്ചമർത്തി. കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്ന പുസ്തകം രചിച്ചത് കുമാരൻ വയലേരിയാണ് കേട്ടോ. കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്ന പുസ്തകം രചിച്ചത് ആരാണ്? കുമാരൻ വയലേരിയാണ്. അപ്പോ കുറിച്യ ലഹള നടന്നത് 1812 വയനാടിലാണ്. കുറിച്യ കലാപത്തിന് പ്രധാന കാരണം ബ്രിട്ടീഷ് ഗോത്രവർഗ്ഗക്കാരനെ കുറിച്യരുടെയും കുറുമ്പരുടെയും മേൽ ബ്രിട്ടീഷുകാർ നികുതി ഏർപ്പെടുത്തിയതാണ്. നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് തോമസ് വാർഡൻ. കുറിച്യ ലഹളയുടെ നേതാവ് രാമൻ നമ്പിയാണ്. കുറിച്യ ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് ആയിരം വീട്ടിൽ കോന്തപ്പനും വെൺകേലു കേളുവാണ്. കുറിച്യ ലഹളയുടെ മുദ്രാവാക്യം വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക.
ബ്രിട്ടീഷുകാർ കുറിച്യലഹള അടിച്ചമർത്തിയത് 1812 മെയ് 8-ന്. കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്ന പുസ്തകം രചിച്ചത് കുമാരൻ വയലേരിയാണ്. നെക്സ്റ്റ് മലബാർ കലാപമാണ് കേട്ടോ. മലബാർ കലാപം ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്കുകളിലായി മലബാറിലെ കർഷകരായി മാപ്പിളമാർ നേതൃത്വം നൽകിയ ശക്തമായ പോരാട്ടങ്ങളാണ് ഏത്? മലബാർ കലാപം. അപ്പൊ ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്കുകളിലായി മലബാറിലെ കർഷകരായ മാപ്പിളമാര് നേതൃത്വം നൽകിയ ശക്തമായ പോരാട്ടങ്ങളെയാണ് മലബാർ കലാപം എന്ന പേരിൽ നമ്മൾ അറിയപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ, കമന്റ് ചെയ്തിട്ട് വീഡിയോ തുടർന്ന് കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും store keeper, attender, salesman, salesman, matron grade 1 study materials, 25 model എക്സാമോ അതുപോലെ ഈ വർഷത്തെ current Affairs ഓ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്താണോ വേണ്ടതെന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ മതി, അത് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്കുകളിലായി മലബാറിലെ കർഷകരായ മാപ്പിളമാർ നേതൃത്വം നൽകിയ ശക്തമായ പോരാട്ടങ്ങളാണ് മലബാർ കലാപം. 1836 മുതൽ ചെറുതും വലുതുമായ ഒട്ടനവധി മാപ്പിള കലാപങ്ങളിൽ മലബാറിൽ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. ഖിലാഫത്ത് സമരവും ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപമാണ് ഏത്? മലബാർ കലാപം. അപ്പൊ ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപം ഏതാ? മലബാർ കലാപമാണ്. അതായത് മാപ്പിള ലഹളയാണ്. ഖിലാഫത്ത് പ്രസ്ഥാനം മലബാറിൽ ശക്തപ്പെട്ടതോടെ മലബാറിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നേരിട്ടുള്ള ഏറ്റുമുട്ടലുകൾ ഉണ്ടാവുകയും മലബാർ കലാപത്തിന് പെട്ടെന്നുണ്ടായ കാരണം ഏതായിരുന്നു? പൂക്കോട്ടൂർ കലാപമായിരുന്നു. മലബാർ കലാപത്തിന് പെട്ടെന്നുണ്ടായ കാരണം ഏതാണ്? പൂക്കോട്ടൂർ കലാപമായിരുന്നു. മലബാർ മാപ്പിള ലഹളയുടെ അടിസ്ഥാനം കാരണം ജന്മിത്തമുള്ള ബന്ധപ്പെട്ട കാർഷിക പ്രശ്നങ്ങളാണ് ചൂണ്ടിക്കാട്ടി മലബാർ കളക്ടർ വില്യം ലോഗൺ ആണ്. മലബാർ കലാപം ആരംഭിച്ചത് 1921 മുതലാണ് എന്ത് ചെയ്യുന്നത്? മലബാർ കലാപം ആരംഭിക്കുന്നത്. പൂക്കോട്ടൂർ ഖിലാഫത്ത് കമ്മിറ്റി സെക്രട്ടറിയായ വടക്കേ വീട്ടി മുഹമ്മദിനെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതിനെ തുടർന്ന് പൂക്കോട്ടൂർ കലാപം പൊട്ടിപ്പുറപ്പെട്ടത് 1921 സമയത്തായിരുന്നു. ഈ മലബാർ കലാപത്തിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രം തിരൂരങ്ങാടി ആയിരുന്നു എന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി ഉപ്പ് സത്യാഗ്രഹമാണ്. ഉപ്പ് സത്യാഗ്രഹം കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം ആരംഭിച്ചത് 1930 ഏപ്രിൽ 13-നാണ് കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം ആരംഭിക്കുന്നത്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നേതൃത്വം നൽകിയത് ആരാണ്? കെ കേളപ്പൻ. ആരാണ്? കെ കേളപ്പനാണ് കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. കെ കേളപ്പനോടൊപ്പം പങ്കെടുത്ത പ്രധാനപ്പെട്ട നേതാക്കൾ ആരൊക്കെയാ? P Krishnapillai, K Kunjappan Nambiar, P Kesavan Nambiar, PC Kunhiraman Nambiar എന്നിവരൊക്കെ ഉപ്പ് സത്യാഗ്രഹത്തിന് കേളപ്പനോടൊപ്പം പങ്കെടുത്ത വ്യക്തി. പ്രധാനപ്പെട്ട കേന്ദ്രി പയ്യന്നൂരിലെ ഉളിയടത്ത് കടവായിരുന്നു കേട്ടോ. രണ്ടാം ബർദോളി എന്നാണ് എന്തറിയപ്പെടുന്നത്? പയ്യന്നൂർ അറിയപ്പെടുന്നത്. പയ്യന്നൂർ ഉപ്പ് സത്യാഗ്രഹ നേതൃത്വം നൽകിയ പ്രധാനപ്പെട്ട നേതാവ് കെ കേളപ്പനാണ്. കേളപ്പൻ നേതൃത്വം നൽകുന്ന ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ജാഥയിൽ പങ്കെടുത്തവരുടെ എണ്ണം 32 ആണ്. അപ്പൊ കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം ആരംഭിച്ചത് 1930 ഏപ്രിൽ 13. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നേതൃത്വം നൽകിയത് കെ കേളപ്പനാണ്. അതുപോലെ തന്നെ കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിൽ പ്രധാനപ്പെട്ട കേന്ദ്രം പയ്യന്നൂരിലെ ഉളിയടത്ത് കടവാണ്. രണ്ടാം ബർദോളി എന്നാണ് എന്തറിയപ്പെടുന്നത്? പയ്യന്നൂർ അറിയപ്പെടുന്നത്. പയ്യന്നൂർ ഉപ്പ് സത്യാഗ്രഹം നൽകിയ നേതാവ് കെ കേളപ്പനാണ്. കെ കേളപ്പന്റെ നേതൃത്വം നടന്ന ഉപ്പ് സത്യാഗ്രഹ ജാഥയിൽ പങ്കെടുത്തവരുടെ എണ്ണം 32 ആണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിൽ പ്രധാനമായിട്ട് എന്തിനെ കുറിച്ചിട്ടാണ് പഠിച്ചു പോയത്?
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹ്യ മുന്നേറ്റങ്ങൾ, അഞ്ചുതെങ്ങ് കലാപവും ആറ്റിങ്ങൽ കലാപവും ഒന്നാം പഴശ്ശി വിപ്ലവവും രണ്ടാം പഴശ്ശി വിപ്ലവവും അതുപോലെ തന്നെ കുണ്ടറ വിളംബരവും കുറിച്ച് കലാപത്തെക്കുറിച്ചും മലബാർ കലാപത്തെക്കുറിച്ചും ഉപ്പ് സത്യാഗ്രഹത്തെക്കുറിച്ചും നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് കുറച്ചും കൂടെ പഠിക്കാനുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് മൊറഴ സമരം, കയ്യൂർ സമരവും, അതുപോലെ തന്നെ കീഴരിയൂർ ബോംബ് കേസും പുന്നപ്ര വയലാർ സമരവും, അതുപോലെ ഉദയംപേരൂർ സുന്നഹദോസ്, ചാന്നാർ ലഹള, അങ്ങനെ കുറച്ചും കൂടെ ഉണ്ട് പഠിക്കാനായിട്ട്. അത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഒരുമിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഒത്തിരി കൺഫ്യൂസ് ആയി പോകും. അപ്പൊ അടുത്ത ക്ലാസ്സിൽ ബാക്കി നോക്കാം കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ നമുക്ക് store keeper, attender, salesman, saleswoman, matron grade 1 തുടങ്ങിയ തസ്തികകളുടെ സ്റ്റഡി മെറ്റീരിയൽസും current Affairs ഉം പ്രീവിയസ് ഇയർ സെറ്റും ഒക്കെ ലഭ്യമാണ്. മോഡൽ എക്സാം ഉൾപ്പെടെയാണ് നൽകുന്നത്. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നമ്പറിലോ മെസ്സേജ് അയക്കാം. അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.